സ്റ്റാഫ് നഴ്സുമാരുടെ സ്ഥലം മാറ്റത്തിൽ ക്രമക്കേടുകൾ ഉണ്ടെന്നാരോപിച്ച് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ ഉപരോധ സമരം നടത്തി. ഭരണാനുകൂല സംഘടനയ്ക്ക് പണം നൽകാത്തവരെ തെരഞ്ഞുപിടിച്ച് സ്ഥലം മാറ്റുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. ഉചിതമായ നടപടി സ്വീകരിക്കാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതിനെ തുടർന്ന് രാത്രി എട്ട് മണിയോടെയാണ് സമരം അവസാനിച്ചത്.
സ്റ്റാഫ് നഴ്സുമാരുടെ സ്ഥലം മാറ്റത്തിൽ വ്യാപക ക്രമക്കേടുകളുണ്ടെന്നാരോപിച്ചാണ് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ ഉപരോധ സമരം നടത്തിയത്. ഉച്ചയോടെ തുടങ്ങിയ സമരം രാത്രി എട്ട് വരെ നീണ്ടു. രാഷ്ട്രീയ പക്ഷപാതത്തോടെയാണ് സ്ഥലം മാറ്റമെന്ന് സമരക്കാർ ആരോപിച്ചു.
ആരോഗ്യ മേഖലയിലെ നിയമ ട്രാൻസ്ഫറും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രൊമോഷനും എന്നും ഞങ്ങളിവിടെ വന്നിട്ട് ഇങ്ങനെ ബഹളമുണ്ടാക്കിയതിന് ശേഷമേ നടക്കുന്നുള്ളതാണ് ഏറ്റവും ദുരവസ്ഥ. കഴിഞ്ഞ ജൂലൈ പതിനാലിന് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി അഞ്ച് ദിവസം ഇവിടെ സമരം ചെയ്തിട്ടാണ് ഹെഡ് നേഴ്സുമാരുടെ പ്രൊമോഷൻ ഉത്തരവ് സാധിച്ചത്.
ഭരണാനുകൂല സംഘടനയ്ക്ക് ചോദിക്കുന്ന സംഭാവന നൽകാത്തവരെ തെരഞ്ഞുപിടിച്ച് സ്ഥലം മാറ്റുകയാണ്.
ട്രാൻസ്ഫറിനൊക്കെയുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് പൈസ മാത്രമായിട്ട് ശേഷിച്ചിരിക്കുകയാണ്. ഡി എച്ച് എസ് പോലും അത്തരത്തിൽ ഞങ്ങൾ ഒരാഴ്ചയായി ഇതിലൊരു പുനഃപരിശോധന ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ അതിന് തയ്യാറായില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സമരം തുടങ്ങിയപ്പോൾ തന്നെ സ്ഥലം വിട്ട ഡയറക്ടർ മടങ്ങി വരാഞ്ഞതിനെ തുടർന്ന് രാത്രി വരെ സമരക്കാർ ഓഫീസിൽ തന്നെ ഇരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ മേയർ ചന്ദ്രിക ഡയറക്ടറുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ ഉചിതമായ നടപടിയെടുക്കാമെന്ന് ഉറപ്പു ലഭിച്ചതിനെ തുടർന്നാണ് സമരക്കാർ പിരിഞ്ഞുപോയത്. വിവിധ ആശുപത്രികളിൽ ഒഴിഞ്ഞുകിടക്കുന്ന നാനൂറ്റി അൻപതോളം ഹെഡ് നഴ്സുമാരുടെയും സ്റ്റാഫ് നഴ്സുമാരുടെയും ഒഴിവുകൾ ഉടൻ നികത്തണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. REPORTER, Thiruvananthapuram.